ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചാണ് ഞാൻ ഈ അവാർഡ് ഫംഗ്ഷന് വന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും തളർന്നുപോയ സന്തോഷം കൊണ്ടാണ് എല്ലാവരും അവരവരുടെ വികാരം പങ്കുവച്ചത്. പക്ഷേ തളർന്നുപോയി. എനിക്ക് തോന്നുന്നു അവതാരകര് ഒരിക്കലും അവതാരകർ ഇത്ര ആവേശം കാണിക്കാൻ പാടില്ല. ഞാൻ കണ്ടതിൽ ഇത്രയും ലെങ്തിയായിട്ടുള്ള അവതാരകരെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അവതാരകർ തന്നെ കുറച്ച് ലെങ്തിയാക്കി. പിന്നെ ബിന്റോയുടെ വികാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബിന്റോ നന്ദി പറയേണ്ടവനാണ്. പക്ഷെ ഇപ്പം എനിക്കൊരു കോള് വന്നു. കടുത്തുരുത്തിലെ പള്ളിയിലെ അച്ഛനാണ് വിളിച്ചത്. അവരിത്രയും പേരുടെ പേര് പറഞ്ഞിട്ട് എൻ്റെ പേര് മാത്രം ആ കുട്ടി പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം അച്ഛനെ രാവിലെ ഒന്ന് പോയി കണ്ടേക്കണം. പിന്നെ ഒരു കാര്യം കൂടെ കേൾക്കാൻ പറ്റിയ ഒരു കാര്യം, ഒറ്റ കാര്യം. ഈ ബിന്റോ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ 8-9 വർഷമായിട്ട് അസിസ്റ്റന്റ് ബിന്റോയോട് വിളിച്ചിട്ട് പടം ചെയ്യുന്നില്ലേ പടം ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുമായിരുന്നു എന്ന്. ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിൽക്കുമ്പോൾ, അതായത് ഈ വിവാഹപ്രായം എത്തിയിട്ട് നിൽക്കുന്ന ഒരു ചെറുക്കനോടോ പെണ്ണിനോടോ ചോദിക്കില്ലേ, നീ കല്യാണം കഴിക്കുന്നില്ലേ, അപ്പം നമുക്കൊരു സന്തോഷവും നാണമൊക്കെ വരും എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിൽക്കുമ്പോൾ ഈ സായിച്ചേട്ടനും ഈ സിദ്ദിഖേട്ടനും നമ്മുടെ മുരളിച്ചേട്ടനൊക്കെ ജോണി പടം ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം. ഞാൻ എല്ലാ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനോടും ചോദിക്കാറുണ്ട്, എടാ കൊച്ചേ പടം ചെയ്യുന്നില്ലേ? ചെയ്യുന്നോണ്ട് ചേട്ടാ സബ്ജക്റ്റ് നോക്കുന്നു. ഞാൻ പറഞ്ഞു, എളുപ്പം ചെയ്യേ, ഒരുപാട് നിന്നാൽ കുഴപ്പമായി പോകും. അങ്ങനെ ഞാൻ പറയാറുണ്ട്. അത് ഞാൻ അങ്ങനെ ഒരാളായിരുന്നുകൊണ്ടാണ്. ചിലരൊക്കെ എന്നെ അഭിനയിക്കാൻ വിളിക്കാറുമുണ്ട് കേട്ടോ, ഗൂഢലക്ഷ്യമൊന്നുമില്ല, മിക്കവാറും പേര് വിളിക്കാറുമില്ല. പക്ഷെ അതൊരു ധൈര്യമാണ്. ഇപ്പം മുരളിച്ചേട്ടൻ പണ്ടെന്നോട് ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ CID മൂസയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ മുരളിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞില്ലേ നീ ഡയറക്ടറാകുമെന്ന്, അത് നമുക്ക് വലിയൊരു അംഗീകാരമാണ് എന്ന് പറയുന്ന പോലെ ബിന്റോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഇതിലും വലിയ സെലിബ്രേഷൻ ബിന്റോയെ കാത്ത് കിടക്കുന്നുണ്ട്. ഹാർഡ് വർക്കറാണ്, സത്യസന്ധനാണ്, ഒരുപാട് നന്മകൾ ബിന്റോയ്ക്ക് ഉണ്ടാവും. പിന്നെ എനിക്ക് നല്ല റോള് എഴുതി തന്ന് സഹായിച്ച പ്രിയപ്പെട്ട ഷാരീസിന് നന്ദി. അതുപോലെ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ കമ്പനിയിൽ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് അദ്ദേഹം എന്നെ വിളിക്കുന്നത്. ഞാൻ ഭയങ്കര ശമ്പളം കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം ലിസ്റ്റിൻ പറയുന്നത് എന്നോളം മാന്യനായ ഒരു നടൻ ഇന്ത്യൻ സിനിമയിലില്ലെന്നാണ്. കാട് കഴിഞ്ഞിട്ടൊരു പടത്തിലൂടെ ഞാൻ അഭിനയിക്കുകയും ചെയ്തു അദ്ദേഹത്തോടൊപ്പം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്ന പടമാണ്. ലിസ്റ്റിന് നന്ദി. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ഓർക്കും, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്, അസോസിയേറ്റ് ഡയറക്ടറായിട്ട്, ഡയറക്ടറായിട്ട്, ഇപ്പോൾ കൂടെ അഭിനയിക്കുന്ന സഹനടനായിട്ടൊക്കെ ദിലീപിന്റെ വിജയങ്ങളിൽ ഒരു ചെറിയ പങ്കുകാരനാകാനുള്ള ഒരു ഭാഗ്യം എന്റെ ഉടയ തമ്പുരാൻ എനിക്ക് നൽകിയതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. കാരണം എനിക്ക് വളരെ എന്താണെന്നറിയില്ല, നമ്മൾ ചില വ്യക്തികളോട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്നേഹിച്ചേ മതിയാവൂ, ഈ മനുഷ്യനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ ജീവിതത്തിൽ എനിക്ക് തോന്നിയ കുറച്ച് ആളുകളിൽ ഒരാളാണ് ദിലീപ്. അതുകൊണ്ട് തന്നെ ഇത് പുകഴ്ത്തി പറയുന്നതൊന്നുമല്ല കേട്ടോ, ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ദിലീപ് ഇവിടെ ഉണ്ടാകും, ദിലീപ് തുടരും. ഇനി ഒരുപാട് ഐതിഹാസിക വിജയങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തും. അതിനുള്ള ഒരു ചെറിയ ട്രെയിലർ മാത്രമാണ് Prince and Family. അപ്പോൾ thank you, thank you very much.